മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി വരുന്നു. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വൻ സ്വർണവേട്ട. മൂന്ന് കിലോഗ്രാം സ്വർണമാണ് പിടികൂടിയത്. നാഗർകോവിലിൽ നിന്ന് മുംബൈയിലേക്ക് പോകും വഴി ഐലൻഡ് എക്സ്പ്രസിൽ നിന്നാണ് സ്വർണം കണ്ടെടുത്തത്. അരുൺ സോളമൻ ചേരുന്നു. അരുൺ, നിർണായകമാണിത്. മൂന്ന് കിലോ സ്വർണം, ഒരു ട്രെയിൻ, ഏറെ ജനങ്ങൾ സഞ്ചരിക്കുന്ന ട്രെയിനാണ്, തിരക്കുള്ള ട്രെയിനാണ് ഐലൻഡ് എക്സ്പ്രസ്. അതിൽ നിന്നാണ് ഇത്രയധികം സ്വർണം കണ്ടെടുത്തത്. ഇത് അനധികൃതമാണോ, രേഖകളില്ലാത്തതാണോ, മറ്റെന്താണ് വിശദാംശങ്ങൾ?
വിനീത, ഇത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്നത് ഇതിൽ മതിയായിട്ടുള്ള തെളിവുകൾ ഇപ്പോഴും ഉണ്ടായിട്ടില്ല. പക്ഷേ ചില രേഖകൾ ഇപ്പോൾ റെയിൽവേ Police പരിശോധിച്ചു വരികയാണ്. ഈ വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് പോയിന്റ് രണ്ട് കിലോഗ്രാം ആ സ്വർണം അത് ഈ പരസ്യമായ ഒരു ട്രെയിനിൽ കടത്തിക്കൊണ്ടു പോകുന്നത് ആണ് സംശയാസ്പദമായി കണ്ടെത്തിയത്. അതിൽ ഡാൻസാഫും അതുപോലെ തന്നെ ഇന്റലിജൻസ് സംഘവും ഒരുമിച്ചാണ് ഇപ്പോൾ ഈ പരിശോധന നടത്തിയതും. ഇദ്ദേഹം നാഗർകോവിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് വരികയായിരുന്നു. ഇതിൽ ബാലരാമപുരം നേമം ഭാഗത്ത് വെച്ചാണ് ഈ സ്വർണം പിടികൂടുന്നത്. ബാഗിൽ സൂക്ഷിപ്പി സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു ഈ സ്വർണം പിടിച്ചെടുത്തത്. സ്വർണ്ണ കട്ടകളായിരുന്നു ഇത്. അദ്ദേഹം പറയുന്നത് ഇതിന് ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടൊരു ജുവലറി ഉണ്ട്. അവിടെ നിന്നും നാഗർകോവിലിൽ ഇതിന്റെ ഒരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അവിടെ നിന്നുമാണ് ഈ ബാങ്ക് നാഗർകോവിലിൽ നിന്നും ഈ സ്വർണം ബാംഗ്ലൂരിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. നിലവിൽ ജി എസ് ടി അടക്കമുള്ള ബില്ലുകൾ ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ ആ പിടികൂടിയ പ്രതിയിൽ നിന്നും നിലവിൽ റെയിൽവേ Police ഇന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ബില്ലുകൾ നിലവിലുള്ള ഈ ബില്ലുകൾ പരിശോധിച്ചു വരികയാണ്. ഇതിലെന്തെങ്കിലും ജെന്യൂൻ ആയിട്ടുള്ള രേഖകളാണോ എന്നുള്ളതാണ് റെയിൽവേ Police ഇന് സംശയമുള്ളത്. ഇത് പരിശോധിച്ചാൽ മാത്രമേ ഇത് സ്വർണം ആ കൃത്യമാർന്ന സോഴ്സ് വെളിപ്പെടുത്തിയിട്ടുള്ള സ്വർണമാണോ എന്നുള്ളത് അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ ഘട്ടത്തിൽ ഇതൊരു സ്വർണ്ണ വേട്ടയാണെന്ന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് റെയിൽവേ Police ഇപ്പോൾ വിനീത സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ രേഖകൾ പരിശോധിച്ച് പൂർത്തിയാക്കിയാൽ മതി മതിയായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഈ സ്വർണം എന്തായാലും ഇദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതിന് അല്ലെങ്കിൽ ഇത് ഡി ആർ ഐക്ക് കൈമാറുമെന്നുള്ളതാണ് റെയിൽവേ Police ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിനീത.
ശരി അരുൺ സോളമൻ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. അപ്ഡേറ്റ് ചെയ്യുന്ന മുറയ്ക്ക് നമുക്കതിലേക്ക് വീണ്ടും എത്താം. ഏതായാലും റെയിൽവേ സ്റ്റേഷനിൽ Thiruvananthapuram ത്ത് വലിയ സ്വർണ്ണവേട്ട ഉണ്ടായിരിക്കുന്നു എന്നാണ് അരുൺ റിപ്പോർട്ട് ചെയ്തത്.